നീ നാട് നന്നാക്കാൻ നടക്കാടാ. നിനക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ നീ നശിപ്പിച്ച പെണ്ണ് വഴി കിടക്കുമ്പോ എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്ത് അധികാരം?
അതിഭാവുകത്വം പ്രതിനായകരുടെ മുഖമുദ്രയായിരുന്ന ഒരു കാലത്താണ് Balan K Nair മലയാള സിനിമയിൽ വില്ലനായി എത്തുന്നത്.
ഇപ്പൊ ഇവിടെ കണ്ടത് നീ മറന്നു കളയണം. നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം.
തുളച്ചു കയറുന്ന നോട്ടവും പരുക്കൻ ശബ്ദവുമുള്ള പ്രതിനായകന് പക്ഷേ അതിഭാവുകത്വം തെല്ലുമുണ്ടായിരുന്നില്ല.
ശബ്ദമുണ്ടാക്കി ലാഭത്താണ്, പറഞ്ഞില്ലെന്ന് വേണ്ട.
നാടക അരങ്ങിൽ വെച്ച് ഊതിക്കാച്ചിയെടുത്ത പ്രതിഭയുമായി എത്തി Balan K Nair വെള്ളിത്തിരയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു.
രാത്രിയും പകലും ഞമ്മളെ ഭേദ്യം ചെയ്ത് ചോദിച്ചപ്പോ നിന്റെ ദാവം എന്നൊരു ബാക്ക് വീണിരുന്നെങ്കിൽ ഇമ്മച്ചുമാണി ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയൂലായിരുന്നു.
തന്മയത്വമാർന്ന നിരവധി കഥാപാത്രങ്ങൾ.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
ക്യാമറയ്ക്ക് പിന്നിൽ ശാന്തദീപ്തമായ വ്യക്തിത്വമായിരുന്നു Balan K Nair.
ആക്സിഡന്റ് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു കസാലയുടെ മുകളിൽ എടുത്തു കൊണ്ടുപോയിട്ട് ഞാൻ മലന്ന് കിടന്നുകൊണ്ടാണ് അത് ഡബ് ചെയ്തത്. അത് ബോംബെയിൽ പടം കഴിഞ്ഞ് തിരിഞ്ഞു വരുന്ന തിരിച്ചു വരുന്ന സമയത്ത് കൊച്ചിൻ ഫ്ലൈറ്റിലെ പൈലറ്റാണ് എനിക്ക് അവാർഡ് കിട്ടിയ വിവരം എന്നോട് പറയുന്നത്. അതുവരെ ഇതൊരു അവാർഡ് കിട്ടുന്നോ അല്ലെ ഇതുപോലത്തെ സംഭവത്തിന് ഞാൻ നേരിടേണ്ടി വരുന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല.
സ്മൃതി ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന്.